ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ ഇപ്രാവശ്യത്തെ നമ്മളുടെ ബലിപ്പെരുന്നാൾ നമ്മൾ നമ്മുടെ പുതിയ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ല, ഞാൻ വേഗം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഈ നാളെയാണ് ശരിക്കും ഞായറാഴ്ച ഞങ്ങൾ വീട് കാലിയാവാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു പുതിയ വീട്ടിൽ ഒരു ഫസ്റ്റ് ഒരു വർഷത്തെ ഒരു പെരുന്നാളെങ്കിലും പുതിയ വീട്ടിൽ ചെയ്യണമെന്ന്. അപ്പോൾ അത് ഞങ്ങളൊക്കെ അടിച്ച് പിടിച്ച് ഒക്കെ സെറ്റാക്കി നമ്മൾ സാധനങ്ങളൊക്കെ റെഡിയാക്കി ഇപ്പോൾ നമ്മൾ പെരുന്നാൾ കൊണ്ടാടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ എന്നത്തെയും പോലെ ബിരിയാണിയാണ് ഇവർക്കൊക്കെ ഇവിടെ ഇവിടെ ഞാൻ വെറും ചോറും ബീഫ് കറിയൊന്നും ഇവർക്ക് സെറ്റാവില്ല. അപ്പോൾ ഇവിടെ ബിരിയാണി തന്നെ വേണം. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ബിരിയാണി ഉണ്ടാക്കി കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും എപ്പോഴത്തെ പോലെ തോനെയൊന്നുമില്ല. നമ്മൾ നമ്മുടെ നാല് പേർക്ക് അഞ്ച് പേർക്കുള്ള ഫുഡ് തന്നെ ഉള്ളൂ, പുറത്തേക്കൊന്നും കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒക്കപ്പാടെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. ഇത്ര ദിവസം ഇത്രയും ഇതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ രാത്രി ചെയ്ത് വെക്കുന്നതാണ്. നമുക്ക് ഈ വീട് സെറ്റ് ആവണ കാരണം കൊണ്ട് ഭയങ്കര ക്ഷീണവും അതും ഇതായതുകൊണ്ട് എനിക്ക് രാവിലെ തന്നെ എണീക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇതാക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ എന്ത് പറയണം,
പെരുന്നാൾ.
ആ അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ.
நான் காசு போட போறேன்.
ആ.
അപ്പോൾ എന്നിട്ട് നമ്മൾ ഇവർ ഞാൻ ഇവർ നിസ്കരിക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. രാവിലെ മാർക്കറ്റിൽ പോയി വന്നപ്പോൾ കുറച്ച് സമയം വൈകി, നിസ്കാര സമയം. ഇവിടെ ഏഴ് മണിക്കാണ് നമ്മുടെ പെരുന്നാൾ നിസ്കാരം. മിയാസ് അവരൊക്കെ രണ്ടുപേരും പോയിട്ട് വന്നിട്ട് മിയാസ് മിയാസിൻ്റെ ദാദിനെ കാണാൻ പോയി. ഈ വർഷം നമ്മൾ പോണതാണ് പെരുന്നാൾക്ക്. ദാദിനെ കാണാൻ പോയിട്ട് പെരുന്നാൾ ഇവിടെ പെരുന്നാൾ പൈസ എന്ന് പറയും, പെരുന്നാൾ പൈസയൊക്കെ വാങ്ങിയിട്ട് ഇതാ നമ്മൾ രണ്ടുപേരുടെയും സേവിപ്പാണിത്. ഒരു സേവിപ്പ് ഫുള്ള് നിറഞ്ഞേക്കണു. അപ്പോൾ അടുത്ത സേവിപ്പ് എത്ര നോട്ട കാശ് നോട്ട കാസുണ്ട് ദാദി കൊടുത്ത കാസുണ്ട്. ആ ആ ദാദി കൊടുത്ത കാസ് കട നമുക്ക് വീട് കൊടുക്കട പറയുമ്പത്തിനും സനാന്റെ.
ഉം.
அண்ணாத்த சரணத்துக்கு.
അപ്പൊ രണ്ടുപേർക്കും അവരുടെ ദാദി പെരുന്നാൾ പൈസ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുട്ടികൾക്ക് കിട്ടുന്ന പൈസയൊക്കെ ഇതേമാതിരി നമ്മൾ ഇതേമാതിരി ഒരു സേവിങ്സിൽ ഇട്ട് വെക്കുക ചെയ്യുക. ലാസ്റ്റ് അവർക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ വലിയ എന്തെങ്കിലുമൊക്കെ പൊരുൾ വാങ്ങാമല്ലോ പറഞ്ഞിട്ട് ഓൾറെഡി ഇത്ര പോകുന്ന ഡപ്പ ടോട്ടൽ ഫുള്ളാണ്. അതിൽ പകുതി മുക്കാലും എൻ്റെ പൈസയാണ്. എല്ലാവരുടെ വീട്ടിലും എന്താ സ്പെഷ്യൽ വെച്ചെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. എല്ലാവരുടെ വീട്ടിലും ഇന്ന് മുതൽ ഒരാഴ്ച ഫ്രിഡ്ജ് ഫുള്ളായിരിക്കും, എല്ലാ ഇറച്ചിയും ഉണ്ടാവും. നമുക്ക് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ടോട്ടൽ ഫ്രിഡ്ജ് ഫുള്ളായിരുന്നു.
இந்த வருஷம் இருக்கா நம்மளுக்கு
നമ്മുടെ വല്യമ്മ കാൻ്റെ വല്യമ്മ ഉള്ള സമയത്ത് എവിടുന്ന് ഇറച്ചി കിട്ടിയാലും നമുക്ക് ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് പോയി വാങ്ങി വാങ്ങി വാങ്ങിയിട്ട് ഞാൻ നുറു പോണ വർഷം നുറുക്കി എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഇതുവരെയൊക്കെ മുറിയൊക്കെ ആയി. ഈ പ്രാവശ്യം നമുക്ക് ഇറച്ചിയില്ല. നമുക്കിതാണ് കണ്ണുണ്ടാവുമ്പോൾ കണ്ണിൻ്റെ വില ഉണ്ടാവില്ല എന്ന് പറഞ്ഞ മാതിരി ഒന്നാമത് ഫ്രിഡ്ജിൽ വെച്ച് തിന്നാതിരിക്കുകയാണ് ബെറ്റർ. എന്നാലും കുറച്ച് നമുക്കൊരു പേരിനെ ഒരു പെരുന്നാൾക്ക് പേരിനെങ്കിലും നമുക്ക് കുറച്ച് ഇറച്ചി കിട്ടി ഒരു കുറച്ച് കിട്ടിയാൽ അതൊരു ഒരു വർഷത്തെങ്കിലും തിന്നാന്ന്.
குர்பானிகள்.
നമുക്ക് ആദ്യമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ട് മൂന്നാല് വർഷത്തിൽ പോണ വർഷം ഇറ ഇറച്ചിയും കൊണ്ട് ഇടങ്ങേറായി ഞാൻ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാനിട്ട്. പക്ഷെ അതാണ് ഒരു വർഷം കിട്ടിയ എന്നൊരു വർഷം കിട്ടില്ല എന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാവരും ഇപ്പം എല്ലാവരും എന്ത് ചെയ്യുന്നറിയോ, രാവിലെ ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കും. പിന്നെ ഇറച്ചി കിട്ടുമല്ലോ, പിന്നെ ഇറച്ചി വെച്ചിട്ട് പിന്നെ ബിരിയാണി ഉണ്ടാക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. പിന്നെ ഒരാഴ്ച വീട്ടിൽ മീൻ മീൻ കച്ചവടക്കാരന് മീൻ കച്ചവടം ഉണ്ടാവില്ല, പച്ചക്കറി കടക്കാരന് പച്ചക്കറിയുടെ കച്ചവടം ഉണ്ടാവില്ല, ചിക്കൻ കടക്കാരനും ഉണ്ടാവില്ല.
மீன் ஓடாது. சிக்கனு.
ഇപ്പം എല്ലാവരുടെ വീട്ടിൽ ഫുള്ളായിരിക്കും. എവിടെ എന്തെങ്കിലുമൊക്കെ വെക്കാൻ നോക്കുമ്പോൾ ഫുള്ള് ഇറച്ചിയായിരിക്കും. അപ്പോൾ എല്ലാവരും പെരു പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ച് രാവിലെ എല്ലാവരുടെ വീട്ടിലും ഇതായിരിക്കും അങ്കും എന്താണ് ചോറും കൂട്ടാനും ഒക്കെ. ഞങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണെന്നറിയോ, രാവിലെ പള്ളി ഇതേമാതിരി പള്ളി പത്ത് മണിയാകുമ്പത്തിനൊക്കെ കഴിയും. കഴിഞ്ഞിട്ട് വരുമ്പത്തിന് ചോറ് ഫുഡ് അത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ സാപ്പിടും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഞാൻ ഒറ്റക്കായത് കാരണം കൊണ്ട് എനിക്ക് ചായ മുതൽ ഫുഡ് വരക്കും നോക്കണം. കാരണം കൊണ്ട് എപ്പോഴും പോലെ രണ്ട് മണിയൊക്കെ ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ പതിനൊന്നരയൊക്കെ ആകുമ്പത്തിനൊക്കെ ഞാൻ ബിരിയാണി ഉണ്ടാക്കും. എന്നിട്ട് ചിലപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ രണ്ട് മണിന്നുണ്ടെങ്കിലേ ഞങ്ങൾ കഴിക്കുകയുള്ളൂ. അതിൻ്റെ നടുവിൽ നമ്മൾ ടിഫിനൊക്കെ ഉണ്ടാക്കണം. ബർത്ത്ഡേ സമയത്ത് ഓർക്ക് നാലഞ്ച് ഡ്രസ്സ് ഒപ്പെടുത്തതായിരുന്നു. എല്ലാവർക്കും അറിയാലോ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കുറച്ച് മോഹം മോശമായത് കാരണം കൊണ്ട് നമ്മൾ ഉള്ള ഡ്രസ്സ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. ഇതും ഇല്ലാത്തവർ എത്ര പേരുണ്ടെന്നൊന്നും അറിയില്ല. നമ്മുടെ സന എണീറ്റിട്ടില്ല, സന ഉറങ്ങുകയാണ്. സനക്ക് കുടിയത്തെ പണിയൊന്നും അറിയണ്ട, അത് കാരണം കൊണ്ട് സന ഉറങ്ങാൻ എണീറ്റ് അവൾ കുളിച്ചിട്ട് അവളുടെ ഡ്രസ്സ്. അതുപോലെ സന ഞങ്ങളാരും ഡ്രസ്സ് എടുത്തിട്ടില്ല ഇപ്രാവശ്യം. ഞങ്ങളുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്താ പറഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ട് കുറേ കാര്യമല്ലോ പറഞ്ഞിട്ട് എടുക്കുമ്പോൾ പ്ലാൻ ചെയ്തിട്ടേ എടുക്കുകയുള്ളൂ. നടുവിൽ എവിടെയെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ഓൾറെഡി എടുക്കുമ്പോൾ രണ്ട് മൂന്നാല് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. സനാൻ്റെ ഡ്രസ്സ് സന കുളിച്ചിട്ട് ഞാൻ സനാൻ്റെ ഡ്രസ്സും കാണിച്ചു തരാം. അതുപോലെ ഞാൻ എന്താ പെരുന്നാൾക്കായിട്ട് ഇടുന്ന വെച്ചാൽ അതും എന്തായാലും കാണിച്ചു തരാം. ഇത് പറയൂ ഒരു സ്പെഷ്യൽ സാധനം ഇതാ എന്താണെന്നറിയോ, ഇതാണ് ഇവിടുത്തെ പൂവ് ഗായ്സ്,
ம். வில.
ഇവിടുത്തെ ഗുണ്ടുമല്ലി.
ம்.
ഇതിൽ എത്ര മുളം ഉണ്ടാവും? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലല്ലേ?
அப்படியே கையில் வச்சு பாரு. ஆ. நாலு முழம்லாம் இவ்வளோ பெருசுலாம் கிடையாது. அஞ்சு முழம் கணக்கு இது.
അഞ്ച് മുളകൊന്നും ഇതിലില്ല.
முழம் கணக்கு போடும்போது அஞ்சு முழம் வருது. நீ வைக்கிறது இவ்வளோ பெருசாக உனக்கு விற்கிறதுக்கு கொடுக்குறாங்க.
ഒരു മുളം ഇവിടുന്നല്ലേ വരിക? ഇവിടെ വരുമോ?
அவ்வளோ பெருசாக வைக்கவே மாட்டாங்க. டக்குன்னு கையை மடக்கிடுவாங்க.
இவ்வளவா? இவ்வளோ வருமா?
ஆ, அதான் ஒரு முழம் கணக்கு.
இதுவும் வராது, இது பாதி தான் வரும்.
அதான் அதான் அந்த அளவு தான் வரும்.
அப்படின்னாலும் ஒன்று ரெண்டு மூணு நாலு. ஆ கரெக்டாக நீங்கள் சொன்ன மாதிரி அஞ்சு முழம் தான் இருக்குது.
அஞ்சு முழம் கணக்கு தான்.
ஆறு முழம் வருது அப்படி சின்னதாக இருந்தால். அப்படி நான் எடுத்த அளவு தப்பாണെങ്കിൽ കറക്റ്റാக അഞ്ച് മുഴം ഉണ്ടാവും.
அஞ்சு முழம் தான் கணக்கு.
ഇവിടുത്തെ പൂവിൻ്റെ സ്പെഷ്യൽ ഇതങ്ങനെ ഒരു ഒരു പൂവിൻ്റെ ഒരു നൂല് പോലും കാണില്ല കണ്ടോ.
ம்.
ഞങ്ങളവിടെ എങ്ങനെയാണെന്ന് അറിയോ, ഈ ഒരു പൂ ഇവിടെ ആണെങ്കിൽ ഈ ഒരു പൂ കൊച്ചിയിലായിരിക്കും, കൊച്ചിയിലൊരു പൂവാണെങ്കിൽ അടുത്തത് കോഴിക്കോട് ഒരു പൂ, അങ്ങനെയാണ്.
ம்.
പാത്രിക
ம்.
അവിടുത്തെ ഇവിടെ അങ്ങനെ കെട്ടും. ഇതാണ് ഭംഗിയില്ല പാക്ക.
ம்.
പക്ഷെ എനിക്ക് കെട്ടാറില്ല. എനിക്ക് കെട്ടാൻ മാത്രം അറിഞ്ഞു വിചാരിച്ചാൽ ഞാൻ കുറച്ച് ദിവസം പോവാൻ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. കെട്ടാൻ പഠിക്കണം. ഇനിയിപ്പോൾ എന്താ എല്ലാവരും പോയി കഴിഞ്ഞാൽ ഇത്രയും വലിയ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കണം. എനിക്ക് സമയം പോണ്ടേ? മിയാസേ, നമുക്ക് രാവിലെ ഒന്നും കിട്ടിയില്ല മിയാസേ. ഞാൻ നുറുക്കി വെച്ച ഉള്ളിയൊക്കെ തിന്നിന്. ഇപ്പൊ ഒരാൾ എനിക്ക് ഹെൽപ്പ് ചെയ്യാണ്. ചിരി പുഴുണ്ടോന്നൊക്കെ നോക്കിയിട്ടരി, ഇല്ലെങ്കിൽ പുഴുവൊക്കെ ഇട്ടിട്ടുള്ള ബിരിയാണി തരണ്ട്. മണ്ണിര പുഴു.
ம்.
ഇതിൽ വിശ്വസിക്കാൻ പറ്റില്ല, ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഉണ്ടാവും.
ஏன் சாய குடுக்கல?
മിയാസ്ക്ക് ചായ ഇല്ല, മിയാസ്ക്ക് ചായ ഇല്ല കേട്ടോ മിയാസേ. ആ சீக்கிரம் வட்டி முடிச்சிட்டியா? போய் பிரியாணி சாமே.
ம். ஆ, பிரியாணியா?
பிரியாணி ஒரு நாளாவது எனக்கு செஞ்சு போட்டிருக்கிறியா பிரியாணி? எப்படி நான் தானே செய்கிறேன். செஞ்சு செஞ்சு எனக்கே சலுப்பாக இருக்குது. எப்படியாவது ഒരു മാറ്റം വേണ്ട.
மாட்டேன்.
ഇപ്പം എല്ലാം മാറ്റത്തിൻ്റെ നാളുകളാണ് എല്ലാവർക്കും.
கழுவி நல்லா. ம்.
അതിൽ മണ്ണൊക്കെ ഉണ്ടാവും.
ம்.
നല്ല മണം, ഫ്രഷ് പുതിനയും മല്ലിയും നല്ല മണമല്ലേ. രാവിലെ പോയി വാങ്ങണം, അപ്പോഴാണ് ഫ്രഷായിരിക്കും. നല്ല മണം ഉണ്ടാവും ചോറൊക്കെ.
போதுமா இந்த அளவு?
ആ പോതും പോതും.
நான் எடுக்கணுமா?
എന്താ സ്പെഷ്യൽ എന്നറിയോ? ഇനിമേക്ക് ഫംഗ്ഷനൊക്കെയാണെങ്കിലും പെരുന്നാക്കാണെങ്കിലും വെളിയിൽ നിന്ന് ചെയ്യാൻ പറ്റില്ല. ഓപ്പൺ ടെറസ് ആയത് കാരണം കൊണ്ട്. അതുകൂടാണ്ട് ഇതെനിക്ക് ഹെൽപ്പായി. കീഴപ്പ ഗൈസ്, കീഴെ നോക്കൂ, താഴെ നോക്കൂ ഗൈസ്, എന്താ ഒരു ഈസി.
ம்.
മറ്റേത് അവിടെ ചെയ്യുമ്പോൾ അടുക്കളയിൽ നിന്ന് സാധനം ഞാൻ ഒരു നാളേക്ക് എത്ര വാട്ടി കയറി ഇറങ്ങണം. ഇതാവുമ്പോൾ കൈ പത എന്താണ് എനിക്ക് രണ്ട് സിലിണ്ടറിലായിരുന്നു കൊണ്ട് എന്താണ് നമ്മുടെ പായസം മുതൽ കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. പുറത്ത് ഇത് രണ്ടും നോക്കാലോ. ഇത് നമ്മുടെ പായസം റെഡി.
சூப்பர்.
ഇതിപ്പോ കഴിക്കാൻ ഇവിടുത്തെ പെരുന്നാൾക്ക് ഇവിടെ എന്താ സ്പെഷ്യൽ ചോദിച്ചാൽ രാവിലെ നമ്മുടെ മാതിരി ടിഫനൊന്നുമല്ല, ഇതേമാതിരി സേമിയ ഒടിച്ചിട്ട് ചക്കര പോട്ട് നെയ്യ് ഊറ്റി സാപ്പിടുവാங்க. അതാണ് ഇവിടെ രാവിലത്തെ സ്പെഷ്യൽ. അപ്പൊ അത് റെഡിയായി. ഇതാവുമ്പോ ഒരു കൈ ഇനി പത്താളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ம்.
എങ്ങനെ ഈസി എല്ലാം നമുക്ക് ഒത്തു ഒത്തു വന്നു. ശരിക്കും പറഞ്ഞാൽ അവിടെ ചെന്ന് ചെയ്യാം. അവിടെ നമ്മള്
இப்போ செய்கிற வரைக்கும் இப்போ ஃபேன் போட்டுக்கோ.
ആ പോട്
நான் போட்டுவிட்டேன். இங்கே இருக்கப்ப ஹீட்டு தெரிவிச்சிக்காது.
ரொம்ப ஹீட் ஆகுது எனக்கு.
அதான் அது போட்டு விட்ருக்கு நீ முன்னாடி சமையலில் வேலை செய்கிறப்ப போட்டுக்கோ, தாளிக்கிறப்பெல்லாம்.
இங்க பாரு, ஈஸி வேற. நீ இங்கே வச்சு செய்யலாம்.
ம்.
பார்த்து.
നമ്മൾ പർച്ചേസ് ചെയ്ത് നമ്മുടെ ഈ ഒരു നടുവിൽ നമ്മളൊരു പർച്ചേസിന് പോയിട്ടുണ്ടായിരുന്നു. ചവിട്ടിയായിട്ട് ഒരു ചവിട്ടിയാണ്. ഇങ്ങനത്തെ രണ്ട് ഞാൻ രണ്ടെണ്ണം പോകാൻ വിചാരിച്ചു, ഒന്നേ മതി.
ம்.
ഇത് എന്താ മൊസൈക്കായിട്ട് ഇത് നൂറല്ലേ, ഇത് മാർബിളാ.
மார்பிள் அதான்
വള്ളം അറിഞ്ഞ വള്ളം ഉണ്ടെങ്കിൽ തല അടിച്ചു പോകുക. അതാവുമ്പോ ഇത് ഇവിടെ നൂറ് മാട്ടിக்குது.
நார்மல் பேட் போட்டால் வழுக்குது.
ആ ഇത് കാർപ്പറ്റ് മാതിരിയാ இருக்குது.
ஆ.
ഇത് ശരിക്കും പറഞ്ഞല്ലേ ഹാള് ഹാളിലൊന്നും പോടലുണ്ടെങ്കിൽ அப்படியே ரவுண்டா ஒரு கார்பெட் விரிச்சு போட்டால் சூப்பராக இருக்கும். ആ റൂമുக்கு வாங்க போடலாம். ஒரு ரூமு ஃப்ரீயாக விட்டுருக்குது நம்ம செட்டப். அதில் வேணுங்க ஒரு கார்பெட் வாங்கினா நல்லா இருக்கும், பார்க்க லுக்காக இருக்கும்.
ம்.
இன்ஷா அல்லாஹ் அக்கா നമുക്ക് സെറ്റ് ചെയ്യാം അല്ലേ? ഓരോന്നും ഓരോന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളുടെ ബിരിയാണി ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ബിരിയാണിയൊക്കെ ദം ഇറക്കിയിട്ട് റെഡി ആയിട്ടുണ്ട്. ബിരിയാണി ഈ ലെഗ് പീസ് എங்கே உடஞ்சிருச்சല്ലോ?
ம்.
ഇനി ലെഗ് പീസ് ഉടയാൻ കുറച്ചിരിக்குது. അതോടെ நான் ലെഗ് പീஸுக்கு சண்டை போட மாட்டேன். நிறைய ஆயிடுச்சோ?
ம். சரி.
இல்லை, கரெக்டாக இப்போ சாப்பிட்டு நாளைக்கும் பண்ணலாம்.
ம்.
கைஸ், அப்போ നമ്മുടെ ബിരിയാണിത്തെ ലെഗ് പീസിൻ്റെ ലെഗ് പീസ് ഉടയല്ലേ, இந்த மாதிரி பீஸும் உடஞ்சிருக்குது.
கறியும் உடஞ்சிருச்சு.
ஓகே, அடுத்தது നമ്മുടെ ഇത് ചിക്കൻ
ம். சில்லி.
பாய்
சத்தம்.
വെള്ളം.
வெல்லம்.
ഇത് നിങ്ങളുടെ സ്പെഷ്യൽ ചില്ലി സാப்பிட்டது ചിക്കൻ ചിക്കനെ ചിക്കൻ ചുക്ക ഒരു പേര്.
ம். கிரேவி. சுக்கா.
ഇത് തൈ ചട്നി, ചേരട്ടിന ഓണിയൻ,
ம். ம். பச்சடி.
ഇത് പായാസം.
பாயாசம்.
അപ്പോൾ ഗൈസ്, എല്ലാവരും പെരുന്നാളത്തെ ഫുഡൊക്കെ കഴിച്ച് ഭയങ്കരമായിട്ട് ക്ഷീണത്തിലിരിക്കുകയായിരിക്കും. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഭയങ്കര ക്ഷീണത്തിലാണ്. എല്ലാവരുടെ വീട്ടിലും എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യാൻ. ഇപ്പോൾ ഈ ഒരു സമയം എല്ലാവരുടെ ഫ്രിഡ്ജും നിറഞ്ഞിട്ടുണ്ടാവും.
ம்.
ഞങ്ങൾക്ക് ഒരു ഇറച്ചി ഒരു ഒരു ഇറച്ചി കിട്ടിയിട്ടുണ്ട് രാവിലെ. അത് നമുക്ക് വർഷാവർഷം കിട്ടുന്നതാണ്. എവിടുന്നാണ് ചോദിച്ചാൽ അതും കൂടി നമ്മൾ പറയണം. എവിടുന്നാണ് ചോദിച്ചാൽ നമ്മുടെ മൂത്താപ്പാൻ്റെ ഇന്നൊരു മകൻ കൂടി ഉണ്ട്. അവരുടെ ഹസ്ബൻഡ് ഇതേമാതിരി പള്ളിക്കൊക്കെ പോ പോകുന്ന ഒരാൾ വർഷാവർഷം അവിടുന്ന് വാങ്ങിയിട്ട് വരും. ആ വർഷാവർഷം ഇതേമാതിരി ഹക്കീക്ക കൊടുത്ത, ഹക്കീക്കന്നല്ലേ, ഹക്കീക്ക അതിൻ്റെ പേര്, ആ കുർബാനി കുർബാനി കൊടുത്ത ഇറച്ചി എല്ലാവർക്കും നമ്മുടെ ഈ സ്വന്തം ചുറ്റുവട്ടുള്ള സ്വന്തക്കാർക്കൊക്കെ വാങ്ങിക്കൊടുത്ത് തന്നിട്ട് പോകും.
அக்கேக்கா இல்லை, குர்பானி.
അങ്ങനെ നമുക്കും ഒരു കിലോ ഒരു കിലോ തന്നെ അധികം ഉണ്ടാവുമോ?
அதிகம் இருக்கும்.
ഒരു കിലോ അധികം ഉണ്ടാവില്ലേ? നല്ല എല്ലൊന്നും ഇല്ലാത്ത നല്ല ഫുഡ് ഇറച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നാളേക്ക് കറി വെക്കും. നാളേക്ക് നമുക്കൊരു ഗസ്റ്റ് ചിലപ്പോൾ വന്നാലും വരും. അപ്പൊ ആ ഒരു ഗസ്റ്റിന് ഇറച്ചി എന്തായാലും നമുക്ക് ആ ഒരു
எனக்கு கிஃப்ட் தெரியும்.
ആ ഒരു ഇറച്ചി വെച്ചിട്ട് ആ ഗസ്റ്റിന് നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു ഫുഡ് ഉണ്ടാക്കണം. അപ്പൊ നാളെ നമുക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവർക്കും ഇതേമാതിരി ഉള്ളു ഉള്ളു ഇറച്ചി എന്ന് പറയുന്നത് ഉള്ളു ഇറച്ചി എല്ലാവർക്കും അറവ് ഒക്കെ കിട്ടിയെന്ന് വിചാരിക്കണു. ഞങ്ങൾ കിട്ടിയവർ എത്ര കിട്ടിയെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. നാളെ മുതൽ എല്ലാ പച്ചക്കറി കടക്കാരനൊന്നും വ്യാപാരം ഉണ്ടാവില്ല.
അപ്പോൾ ഞങ്ങൾ പെരുന്നാൾ ഡ്രസ്സ് എല്ലാവരും എടുത്തുക്കണോ ഇല്ലെങ്കിലും അതും കമൻറ്റ് ചെയ്യാം. നമ്മൾ ഓൾറെഡി പെരുന്നാൾ ഡ്രസ്സ് എടുത്തിട്ടില്ല. രാവിലെ മിയാസ് ഇട്ടത് അതൊരു ഡ്രസ്സ് ഞാൻ എന്തായാലും എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു സാരി ഉണ്ട്. പക്ഷെ എനിക്കിപ്പോൾ സംഭവം എനിക്ക് കെട്ടാൻ വയ്യാത്തത് കാരണം കൊണ്ട്.
ஆ நீ ரெண்டு நீ தான் நீ இம்மா என்னெல்லாம் பில்ட்டு போட்டு வச்சு தெரியுமா?
അപ്പോൾ സന ഇപ്പം എന്തിനാ വക്കാണം ചോദിക്കണമെന്ന് വെച്ചാൽ, ഈ സന ഇട്ട ഈ ഡ്രസ്സ് ഉണ്ടല്ലോ, ഇത് ഇത് നമ്മൾ കടയിൽ നിന്ന് എടുത്തതൊന്നുമല്ല, ഇത് എൻ്റെ സാരിയാണിത്. ഇതിൻ്റെ ഗോൾഡ് ഞങ്ങൾ രണ്ടുപേരും ഒരേമാതിരി ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിൻ്റെ ഗോൾഡ് കളർ എൻ്റെ അടുത്തുണ്ട്. ഇതിൻ്റെ സിൽവർ കളർ സനാക്ക് ഉടുപ്പടി ഉടി ഉടുപ്പടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിൽ എടുത്തതാണ്. ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ ഒരേമാതിരി എടുക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് സംഭവം എൻ്റെ സാരി ഉണ്ട് എൻ്റെ അടുത്ത്, ബ്ലൗസ് ഏത് സെഞ്ചിയിലാണെന്ന് അറിയില്ല. അതൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതിപ്പോൾ തിരയാൻ നിന്ന് അവിടെ എവിടെ ഏത് സെഞ്ചിലാണ് തിരയേണ്ടതെന്ന് എനിക്ക് ഒരു ഓർമ്മയില്ല. ഓർമ്മ വരുമ്പോൾ മാത്രമേ അത് തിരയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ചില സാരി എടുക്കണില്ല എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. സന സന എനിക്ക് വയ്യ സന സാരി എടുത്ത് നടക്കാൻ, എനിക്ക് എത്രങ്ങാനും പണിയുണ്ടെന്നറിയോ. അപ്പോൾ സനാൻ്റെ ഡ്രസ്സ് ഇതാണ്. സന എത്ര നേരം ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഫുഡൊക്കെ ഈ ഡ്രസ്സ് ഇട്ട് കൊടുത്താൽ നാറടിക്കും പറഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഡ്രസ്സ് ഇട്ട് കൊടുത്തു. ഇത് സാരിയുടെ ബാക്കി പീസ് വന്നപ്പോഴല്ലേ സനാക്ക് ഷാൾ അടിച്ചിട്ടുണ്ട്. ഐഡിയ ചെയ്ത് സന ഷാളിട്.
ம்.
ഇനി മുതൽ ഷാളിട്ടിട്ട് വലിയ കുട്ടിയായിട്ട് നടക്കണം ഏതൊരു ഡ്രസ്സിനും. പാകായില്ലേ? കറക്റ്റായില്ലേ ഷാള്?
தோசை.
വാവ്, മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. ഇനി മേക്കപ്പ് ഒക്കെ ചെയ്യാൻ റെഡി ആവണുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ പെരുന്നാൾ.
சரி.
സിമ്പിളായിട്ടുള്ള പെരുന്നാൾ. നമുക്ക് ചെറു പെരുന്നാളാണ് ശരി, ചെറു പെരുന്നാൾ നമ്മൾ എന്തായാലും ഡ്രസ്സ് എടുക്കും. അതൊരു നമ്മൾ മുപ്പത് ദിവസം നോമ്പെടുത്തിട്ട് അത് നമുക്കൊരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇത് പറഞ്ഞാൽ ഹജ്ജിന് ഹജ്ജ് അറഫ അറഫ ദിനായിരുന്നു ഇന്നലെ എന്നറിയാം. ഇന്നലെ എല്ലാവർക്കും നോമ്പുണ്ടാവുമെന്നറിയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ പെരുന്നാൾ വിശേഷം. നമുക്ക് പിന്നെ ഞങ്ങൾ നാല് പേരെ ഉണ്ടാവുള്ളൂ. ഏതൊരു പെരുന്നാളിനും ഞങ്ങൾ നാല് പേരായിരിക്കും. ഏതൊരു വിശേഷത്തിനും ഞങ്ങൾ നാല് പേരായിരിക്കും. ഞങ്ങൾ എന്തൊക്കെയാ വെച്ചുണ്ടാക്കും, ഞങ്ങൾ എന്തൊക്കെയാ തിന്നും. എന്നിട്ട് വൈകുന്നേരം എവിടേക്കെങ്കിലും ഒന്ന് പുറത്തേക്ക് പോയി വല്ല ഐസ്ക്രീം കടയോ അതെന്തെങ്കിലും തിന്നിട്ട് വന്നാൽ അന്നത്തെ പെരുന്നാൾ ഞങ്ങളുടെ അവസാനിച്ചു. ഇനി അടുത്ത വർഷം.
ம்.
അതാണ് ഞങ്ങളുടെ ഞാൻ ഇതാണ് ശരിക്കും സിമ്പിളായിട്ടുള്ള പെരുന്നാൾ.
இம்மா இவ்வாறு எப்படி நிற்கிது?
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ പെരുന്നാൾ വിശേഷം. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ വരും.
நெக்ஸ்ட் வீடியோ
അതിന് മുന്നേ എന്ത് ചെയ്യണം? ചാനൽ സർപ്രൈസ് അല്ലേ മാ, സബ്സ്ക്രൈബ്.
சர்ப்ரைஸ் செய்யணும். சப் சப்ஸ்கிரைப்.
ആ അപ്പോൾ கரெக்டாக சொல்லிச்சு. நான் தான் தப்பா சொல்லுதோ?
சரி விடுங்க. ஆ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ വെയിറ്റിംഗ് ആണ്. അപ്പോൾ എല്ലാവരും ആ വീഡിയോക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച വീഡിയോ ആണ് വരാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എന്നും കൂടെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഓരോരോ അടുത്തടുത്ത ഓരോരോ
விசுவாசம்.
யாரு யாரு ரஜீஷி?
വീഡിയോസ് ഇടണു. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.
இஸ்லாம்.